Kallara പഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിൽ പ്ലാച്ചേരിച്ചിറ എന്ന സ്ഥലത്ത് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കുടിവെള്ളത്തിന്റെ പൈപ്പ് പൊട്ടിക്കിടക്കുകയാണ്. കുടിവെള്ളം പോലും കിട്ടാത്ത പല വീടുകളാണ് ഈ പരിസരത്തുള്ളത്. ഈ സാഹചര്യത്തിലും അധികാരികളോ വാട്ടർ അതോറിറ്റികളോ ഇതുവരെ ഇതിനൊരു യാതൊരു തരത്തിലുള്ള സമീപനം ഇതുവരെ എടുത്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തെ പറ്റി നമുക്ക് ഇവിടുത്തെ സമീപവാസികളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമ്മുടെ കൂടെ ഉള്ളത് പന്ത്രണ്ടാം വാർഡിലെ മെമ്പറായിരുന്ന ജോയ് സാറാണ്. ഈ ഒരു വിഷയത്തെപ്പറ്റി സാറിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്, പ്രതികരിക്കാനുള്ളത് നമുക്ക് ചോദിച്ചറിയാം.
ഇവിടെ ഈ പന്ത്രണ്ടാം വാർഡിൽ ഇപ്പോൾ പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകിക്കൊണ്ട് ഇരിക്കുകയാണെന്നുള്ള വിവരം രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എ ഇ ആയിട്ട് ബന്ധപ്പെട്ടു. ആ എ ഇ ഫോൺ എടുത്തില്ല. ഒരു ഉദ്യോഗസ്ഥൻ ഒരു മെമ്പർ വിളിച്ച മെമ്പർ എന്നുള്ള എൻ്റെ ഫോൺ നമ്പർ അറിയാം, അയാൾ എടുത്തില്ല. അതിന് മുകളിൽ എ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങൾ ഉടനെ തന്നെ ആളെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിവിടെ റോഡ് ടാർ ചെയ്യുമ്പോഴത്തേനുള്ള കുഴപ്പമാണ്. ആ ടാർ ചെയ്യുമ്പം പൈപ്പ് ഇട്ടിരിക്കുന്ന ഭാഗം ഏതാണെന്ന് നോക്കാതെ പൊട്ടിക്കും. അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ അപകടം ഉണ്ടായിട്ട് ഇങ്ങനെ വെള്ളം ലീക്കാകുന്നൊരു പരിപാടി ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ അവർ നോക്കാൻ നോക്കാമെന്ന് പറയല്ല, ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഇവിടെ Kallara പഞ്ചായത്തിൽ വെള്ളം വരുന്നില്ല എന്നുള്ളത് പരാതി ഒന്ന്. രണ്ടാമത് വെള്ളം വന്നു കഴിയുമ്പോഴത്തേന് അത് ഇങ്ങനെ പിന്നെ വെള്ളം ഒഴുകി പോകുന്നൊരു സാഹചര്യം, പൈപ്പ് പൊട്ടി. അത് റോഡ് ചെയ്യുമ്പോഴത്തേന് ആരാ എന്താണെന്നത് ഇവിടെ ചെയ്യുന്നതിന് നോക്കാതെ ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരിവിടെ ഈ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ സമയത്ത് സ്ഥലത്ത് വരികയില്ല. അതാണ് ഇപ്പം തന്നെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി മന്ത്രിക്ക് പരാതി കൊടുക്കുമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുടനെ തന്നെ ശരിയാക്കുന്നതാണ്. പലപ്പോഴും പന്ത്രണ്ടാം വാർഡ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ അല്ല Kallara പഞ്ചായത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ഭാഗത്ത് അനാസ്ഥ, ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയത് തികച്ചും. അത്രയും എനിക്ക് പറയാനുള്ളൂ.
കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ ഒരു വെള്ളം അവിടെ പൊട്ടി പൊക്കോണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നാണോ ചേട്ടൻ ഈ ഒരു വിഷയത്തെ പറ്റി അറിഞ്ഞത്?
അല്ല, നമ്മളിന്ന് കഴിഞ്ഞ ദിവസം അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു അത് വരാത്ത കൊണ്ട് ഇന്നും അവർ വിളിച്ച് പറഞ്ഞ് മിനിഞ്ഞാന്ന് മുതൽ പറയുന്നതാണ് അവർ വരുന്നില്ല. ഇന്ന് അടിയന്തരമായിട്ട് വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിന്ന് വരുമെന്നാണ്.
അത് ആ പരിസരത്തുള്ള ഒരുപാട് പേർക്ക് കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അവിടെ പൈപ്പ് പൊട്ടിക്കിടക്കുന്നത്. അപ്പൊ ഇനി വരുന്ന എലക്ഷൻ, അതായത് ഇനി വരുന്ന സ്ഥാനാർത്ഥികൾ എന്നൊരു നിലയിലും എന്തായിരിക്കും ഇനി ഇനിയൊരു ഇനിയും ഈ ഒരു സംഭവം ഉണ്ടായ എന്തായിരിക്കും സാറിന്റെ ഭാഗത്തും സാറിന്റെ പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് പറയാമോ?
നമ്മുടെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ട് ഇടപെടും. ഇതിപ്പോൾ അടിയന്തരമായിട്ട് ഇടപെടുക, ഉടനെ തന്നെ ശരിയാക്കും. അതിൻ്റെ അകത്ത് യാതൊരു മാറ്റമില്ല. മുന്നോട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കാൻ നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ, ഇറിഗേഷൻ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തും. പാർട്ടിപരമായിട്ടും മുന്നണിപരമായിട്ടും എല്ലാം അതിൻ്റെ അകത്ത് ബന്ധപ്പെടും. അതിൻ്റെ അകത്ത് യാതൊരു മാറ്റമില്ല.
വാട്ടർ അതോറിറ്റിയിൽ പരാതി ഞങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം പൈസ അടച്ചില്ല. അന്ന് ഫ്രീ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്, ഫ്രീ ആയിട്ട് തരുകയെന്നും പറഞ്ഞാണ് അന്ന് ഈ കണക്ഷൻ എടുത്തത് തന്നെ. പക്ഷേ പിന്നീടാണ് അറിയണത് ഇപ്പോൾ ഇതായിരുന്നു. ഞങ്ങൾക്ക് മേലാതിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ രണ്ട് പേരും പ്രായം ചെന്നിരിക്കുകയാണ്, മക്കളാരുമില്ല. കാരണം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോകാനുള്ള ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്.
അപ്പം ഇവിടുത്തെ വാർഡിലെ മെമ്പറൊന്നും ഈ ഇവിടെ വന്ന് നോക്കുവോ? അധികാരികളെ വേണ്ട ഇതിന്റെ അടയ്ക്കാനും പറഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതിനിപ്പം മൂന്ന് അല്ല, അത് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ അടയ്ക്കാറില്ല, പൈസ ഒന്നും അടയ്ക്കാ അടയ്ക്കാറില്ല. കാരണം വെള്ളം കിട്ടിയിട്ടില്ല, അതുകൊണ്ട്.
അതല്ല, ഇപ്പോൾ ആണെങ്കിൽ ഈ ഇത്രയും വെള്ളം പൊട്ടിപ്പോയിട്ട് മൂന്ന് ദിവസമായെന്നല്ലേ പറഞ്ഞത്?
അതെ, മൂന്ന്
അപ്പം വാർഡിലെ മെമ്പറോ അതുപോലെ ആരെങ്കിലും ഇത് വന്നിട്ട് നോക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
മെമ്പറിനെ അറിയിച്ച മെമ്പറെ അറിയിച്ച് കാണില്ല, ഞാനേതായാലും അറിയിച്ചിട്ടില്ല, ഞാൻ അറിയിച്ചിട്ടില്ല. ഞങ്ങളുടെ എട്ടാം വാർഡിലെ മെമ്പർ ആയിരുന്ന ആൾ ജോയി എന്ന് പറഞ്ഞ ആൾ, പുള്ളി ഇവിടെ വന്ന് പുള്ളി ഇപ്പം വിളിച്ച് വാട്ടർ അതോറിറ്റിയിലൊക്കെ വിളിച്ച് പറഞ്ഞേച്ച് പോയിച്ച് പോയി. പുള്ളി അറിയിച്ച് പുള്ളി അറിയിച്ചിട്ടുണ്ട് ഇപ്പം രാവിലെ.
ഇന്നാണോ അത് അറിയിച്ചത്? ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും അവിടെ ആ പഞ്ചായത്തിൽ ആ സ്ഥലത്ത് അല്ലെങ്കിൽ അവിടെ വേണമെന്നില്ല, Kallara പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഇതുപോലുള്ളൊരു പൈപ്പ് പൊട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാമിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരിക്കും അതിനകത്ത് പ്രതികരിക്കുക?
ആ തീർച്ച അപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ച് പറയേണ്ട ആളുകളെ വിളിച്ച്, അധികാരികളെ വിളിച്ച് നമ്മൾ കൃത്യമായിട്ട് ഇന്ന മേഖലയിൽ ഇന്ന സംഭവമുണ്ട്, അത് കൃത്യമായിട്ടും പരിഹരിച്ച് പോകണം എന്ന് വളരെ വിശേഷാൽ തന്നെ വിളിച്ച് പറയും.
അപ്പം തന്നെ പ്രതികരിക്കുമോ അതോ?
അതിൻ്റെ അധികാരികളുമായിട്ട് അതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ കോളനിയിൽ കയറിയപ്പോഴത്തേക്ക് കിട്ടിയ ഒരു അനുഭവമാണ്, അവർക്കെല്ലാവർക്കും വളരെയധികം ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളിലേക്കെല്ലാം കടന്നു ചെല്ലാൻ വേണ്ടി ഞാൻ പ്രത്യേകം ബാധ്യസ്ഥയാണ്. ഞാൻ ഒത്തിരി സന്തോഷത്തോടുകൂടി ആ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ സ്വീകരിക്കുകയാണ്. അവരൊത്തിരി വളരെ വിഷമത്തോടുകൂടി കണ്ണുനീരോടുകൂടി നമ്മൾ പറഞ്ഞതെല്ലാം നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചു. ഞാൻ സലീമിനോട് പറയുന്നത്, ഞാൻ ജയിച്ചു വന്നാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം, അതിനുവേണ്ടി പ്രത്യേകം നോട്ട് ചെയ്തേക്കണമെന്ന് തന്നെ പറഞ്ഞാണ് പോരുന്നത് കേട്ടോ.
അപ്പോൾ ഈ കുടിവെള്ളം എന്നൊരു വിഷയത്തിന് എന്തായാലും തക്കതായിട്ടൊരു ഉത്തരം കണ്ടെത്തുക എന്ന് തന്നെയാണ് മാം പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുടിവെള്ളമാണല്ലോ മനുഷ്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ അത്യാവശ്യം. പാർപ്പിടവും വെള്ളവും ഭക്ഷണവുമാണല്ലോ അവരുടെ ഏറ്റവും വലിയ ആവശ്യം. അപ്പം അതിന് വേണ്ടിയിട്ട് മുൻതൂക്കം തീർച്ചയായിട്ടും കൊടുത്തിരിക്കും.
Okay ma'am, thank you, thank you, all the best.
Okay, thank you. Okay, thank you.